കായംകുളം നഗരസഭയുടെ അധീനതയിലുള്ള ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിക്കും ചേരാവള്ളി അർബൻ പിഎച്ച്സിക്കും അഭിമാന നേട്ടം. ആരോഗ്യരംഗത്ത് മികവിന്റെ കേന്ദ്രമായി തുടർച്ചയായി രണ്ടാം തവണയാണ് ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിക്കും ചേരാവള്ളി അർബൻ പിഎച്ച്സിക്കും അവാർഡ് ലഭിക്കുന്നത്. ആരോഗ്യരംഗത്ത് മികവിന്റെ കേന്ദ്രമായി കായംകുളം താലൂക്ക് ആശുപത്രിയെയും ചേരാവള്ളി അർബൻ പിഎച്ച്സിയെയും വീണ്ടും തിരഞ്ഞെടുത്തു. ഇത് തുടർച്ചയായി രണ്ടാം തവണയാണ് സംസ്ഥാന കായകൽപ് കമൻഡേഷൻ അവാർഡ് കായംകുളം നഗരസഭയുടെ നിയന്ത്രണത്തിലുള്ള താലൂക്ക് ആശുപത്രിക്ക് ലഭിക്കുന്നത്. 1 ലക്ഷം രൂപ തുക ലഭിക്കുന്ന ഈ അവാർഡ് ആലപ്പുഴ ജില്ലയിലെ താലൂക്ക് ആശുപത്രികളിൽ കായംകുളത്തിന് മാത്രമാണ് ലഭിച്ചത്. കഴിഞ്ഞ 4.5 വർഷത്തിനിടയിൽ സംസ്ഥാന സർക്കാരിന്റെയും അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎയുടെയും നഗരസഭയുടെയും നേതൃത്വത്തിൽ നിരവധിയാർന്ന വികസന പദ്ധതികളാണ് താലൂക്ക് ആശുപത്രിക്കായി നടപ്പിലാക്കാൻ കഴിഞ്ഞതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നമുക്കറിയാം, ആസ്പത്രിയുടെ സ്ഥിതി എങ്ങനെയായിരുന്നു എന്നുള്ളത്. ആദ്യത്തെ കായകൽപ്പ അവാർഡുമായിട്ട് ബന്ധപ്പെട്ട് ആസ്പത്രിയിൽ ഒട്ടനവധി വികസന കാര്യങ്ങൾ, ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തു. അതിൽ ഏറ്റവും എടുത്തു പറയാവുന്നതാണ് നമ്മുടെ കാഷ്വാലിറ്റിയിലോട്ടുള്ള, മെയിൻ റോഡിൽ നിന്നും കാഷ്വാലിറ്റിയിലോട്ടുള്ള ആ വഴി വളരെ പൊട്ടിപ്പൊളിഞ്ഞ് കിടന്നായിരുന്നു. അത് നഗരസഭാ ഫണ്ട്, എച്ച്എംസി ഫണ്ട്, കൂടാതെ ഈ ആസ്പത്രിയെ സ്നേഹിക്കുന്ന അഭ്യുദയകാംക്ഷികളിൽ നിന്നടക്കം ഫണ്ട് ശേഖരിച്ചിട്ട് 2 ലക്ഷം രൂപയോളം ചെലവഴിച്ചാണ് ആ റോഡ് നമുക്ക് പിന്നെ നവീകരിക്കാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെയാണ് ആസ്പത്രിയുടെ ചുറ്റുപാടും എല്ലാം തന്നെ വൃത്തിയാക്കി, ചുറ്റുമതിലുകളെല്ലാം തന്നെ പെയിന്റ് അടിച്ച്, ചിത്രങ്ങൾ വരച്ച്, നമ്മുടെ ആസ്പത്രിക്കകത്ത് വേണ്ട എല്ലാ മാറ്റങ്ങളും, എല്ലാ ഈ കായകൽപ്പ അവാർഡിന് വേണ്ടി എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം തന്നെ അന്നിരുന്ന ഡോക്ടർ ഷൈനി അടക്കമുള്ള ഡോക്ടർമാരും നേഴ്സുമാരും അവിടുത്തെ ക്ലീനിങ് സ്റ്റാഫ് അടക്കം ഉദ്യോഗസ്ഥരടക്കം അവിടെ ഒട്ടനവധി കൈമേയ് മറന്ന് പ്രവർത്തിച്ചതുകൊണ്ടാണ് നമുക്ക് ആദ്യത്തെ പ്രാവശ്യം സംസ്ഥാനത്ത് തന്നെ താലൂക്ക് ആസ്പത്രികളിൽ അഞ്ചാം സ്ഥാനം കിട്ടിയത്.
എംഎൽഎ ഫണ്ടിൽ നിന്നും 1 കോടി രൂപ മുടക്കി ലാബിനുള്ള കെട്ടിടം പൂർത്തീകരിച്ചു നൽകി. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി എല്ലാ സൗകര്യങ്ങളോടും കൂടിയ 45 കോടി രൂപയുടെ അഞ്ചു നില കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചു വരികയാണ്. 3.25 കോടി രൂപ ചിലവഴിച്ച് എംസിഎച്ച് ബ്ലോക്കിന്റെയും 1 കോടി രൂപ ചിലവഴിച്ച് ഐസി യൂണിറ്റിന്റെയും പണി പൂർത്തീകരിച്ചു നൽകി. എംഎൽഎ ഫണ്ടിൽ നിന്ന് ആംബുലൻസും മുൻ എംപി ആയിരുന്ന എ എം ആരിഫിന്റെ എംപി ഫണ്ടിൽ നിന്നും ഒരു ആംബുലൻസും രണ്ട് വെന്റിലേറ്ററും നൽകിയിരുന്നു. മോർച്ചറി നവീകരണത്തിനായി 30 ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ഒട്ടനവധി സഹായങ്ങളും ലഭ്യമാക്കി. കായംകുളം നഗരസഭ കോടിക്കണക്കിന് രൂപയാണ് ആശുപത്രി വികസനത്തിനായി ചിലവഴിച്ചു വരുന്നതെന്നും ചെയർപേഴ്സൺ വ്യക്തമാക്കി. സംസ്ഥാനത്തെമ്പാടും സർക്കാർ ആരോഗ്യ മേഖലയിൽ വലിയ ഇടപെടലാണ് നടത്തിവരുന്നത്. നഗരസഭയുടെ പ്രവർത്തനങ്ങളിൽ മുഖ്യ പരിഗണന ആരോഗ്യ മേഖലയ്ക്കാണ് നൽകിയത്. എംഎൽഎ അഡ്വക്കേറ്റ് യു പ്രതിഭയുടെ മുൻകൈയും ഇതിലുണ്ടായിരുന്നു. ഇതുകൊണ്ട് തന്നെയാണ് അഭിമാനകരമായ ഈ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞതെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. താലൂക്ക് ആശുപത്രിയെയും ചേരാവള്ളി അർബൻ പിഎച്ച്സിയെയും മികവിന്റെ കേന്ദ്രമാക്കി കായകൽപ കമൻഡേഷൻ അവാർഡ് നേടുന്നതിനു വേണ്ടി പ്രവർത്തിച്ച ആശുപത്രി സൂപ്രണ്ട്, ഡോക്ടർമാർ, നഴ്സുമാരടക്കമുള്ള ജീവനക്കാർ, ഓഫീസ് ജീവനക്കാർ, എച്ച്എംസി അംഗങ്ങൾ തുടങ്ങിയ എല്ലാവരെയും അഭിനന്ദനവും വാർത്താ സമ്മേളനത്തിൽ ചെയർപേഴ്സൺ അറിയിച്ചു.
ആശുപത്രിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതുവഴി ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനും സഹായിച്ച മാധ്യമ പ്രവർത്തകരെയും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതായും നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല പറഞ്ഞു. News bureau, Kayamkulam.